മുണ്ടക്കയം ക്യൂൻസ് ബീസ് വുമൻസ് വേൾഡിന്റെയും മുണ്ടക്കയം വൈഡബ്ല്യുസിഎയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വനിതകൾക്കായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വൈഡബ്ല്യുസിഎ നഴ്സറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ക്യാമ്പിന് വൈഡബ്ല്യുസിഎ പ്രസിഡന്റ് റൂബി ജോൺ മാത്യു അധ്യക്ഷത വഹിച്ചു. മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുലോചന സുരേഷ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സമയങ്ങളില്ലാതെ നെട്ടോട്ടം ഓടുന്നവരാണ് നാം ഓരോരുത്തരും. കുടുംബമായും ജോലി സംബന്ധമായും മറ്റു പല പ്രശ്നങ്ങളായും നമ്മൾ നെട്ടോട്ടം ഓടുന്ന ഈ അവസരം വനിതകളായി നമ്മൾ പലപ്പോഴും നമ്മുടേതായ സ്വകാര്യ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ മാറ്റിവെച്ചിട്ടുള്ള ഒരു പോക്കാണ് പോകുന്നത്. പക്ഷേ അത് നമ്മളെ കാലഘട്ടത്തിലെ ഓട്ടത്തിൽ നമ്മൾ പലരും ജീവിതശൈലി രോഗങ്ങൾക്ക് അടിമയായും മാനസിക പ്രശ്നങ്ങളായും കുട്ടികളുടെ, അതുപോലെ തന്നെ ഇന്ന് ഈ കൊല്ലക്കാലത്ത് നമ്മുടെ കുട്ടികളുടെ പോക്ക്, അതായത് ഇപ്പം നമ്മൾ കാണുന്ന ഈ വാർത്താ മാധ്യമങ്ങളിലൂടെയും ചാനലുകളിലൂടെയും പത്രങ്ങളിലൂടെയും ഒക്കെ നിങ്ങൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. മാതാപിതാക്കളെ കൊല്ലുന്ന കുട്ടികള്, കുട്ടികളെ കൊല്ലുന്ന മാതാപിതാക്കള്. അങ്ങനെ നമുക്ക് ഈ പത്രമാധ്യമങ്ങളും വാർത്താ ചാനലുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമ്മൾ സ്വയം നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാനോ നമ്മുടെ ഈ നാടിന്റെ പോക്ക് എങ്ങോട്ടാണെന്ന് ചിന്തിക്കാനോ ഒരുപാട് വൈകിപ്പോയി ഈ സമയം. ഇതുപോലുള്ള ഹെൽത്ത് ക്ലാസ്സുകളും അതുപോലെ തന്നെ വനിതാ ക്ലബ്ബുകളും കൂടിച്ചേരുന്നതിന്റെ ആവശ്യകത ഒരുപാട്.
റാന്നി താലൂക്ക് ഹോസ്പിറ്റൽ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ mini Santhosh ക്ലാസുകൾ നയിച്ചു. ക്യൂൻസ് ബീസ് ഹെൽത്ത് ക്ലബിന്റെ ഉദ്ഘാടനം ഡോക്ടർ ജയകുമാരി രാജൻ ബാബു നിർവഹിച്ചു. ഗർഭാശയ ക്യാൻസർ ബോധവൽക്കരണവും പരിഹാരവും എന്ന വിഷയത്തിൽ ആഘോഷ് മോനി ക്ലാസ് നയിച്ചു. News bureau, Mundakayam.